രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത mohanlalിന്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് ആറാം തമ്പുരാൻ. മലയാളത്തിന്റെ ക്ലാസിക് ഹിറ്റുകളിലൊന്ന്. സിനിമയിലെ കഥാപാത്രങ്ങളും അവരുടെ പേരുകളുമെല്ലാം എല്ലാ മലയാളികൾക്കും മനപ്പാഠമാണ്. അതിൽ എവിടെയാണ് urvashi? mohanlal, Manju Warrier, oduvilunnikrishnan, saikumar, Narendraprasad, Srividya, kochinhaneefa, shankaradhi, Augustine, Maniyanpilla Raju, kuthiravattampappu, TP Madhavan തുടങ്ങി വലിയൊരു താരനിര തന്നെ സിനിമയിലുണ്ടായിരുന്നു. അവിടെയൊന്നും urvashiയെ കണ്ടില്ലല്ലോ. അപ്പോൾ ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിൽ urvashiയുടെ റോൾ എന്തായിരുന്നു? മുഖം വ്യക്തമാക്കാതെയാണ് urvashi ആറാം തമ്പുരാനിൽ അഭിനയിച്ചത്. ഹരിമുരളീരവം എന്ന പാട്ടിന്റെ രംഗത്ത് കണ്ണുകൾ മാത്രം കാണിച്ച് മുഖം മറച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കാണാറില്ലേ? mohanlal അടുത്തേക്ക് പോകുമ്പോൾ ഓടിമറയുന്ന ആ പെൺകുട്ടിയുടെ വേഷം ചെയ്തത് urvashiയാണ്. ചിത്രത്തിന്റെ വിക്കിപീഡിയ ഇൻഫർമേഷനിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ 1997-ൽ പുറത്തിറങ്ങിയ ആറാം തമ്പുരാൻ എന്ന സിനിമയ്ക്ക് പിന്നിലെ പല അറിയാ കഥകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആറാം തമ്പുരാൻ എന്ന ചിത്രം ആദ്യം പ്ലാൻ ചെയ്തത് മനോജ് കെ ജയനെ വെച്ച് ചെയ്യാമെന്നായിരുന്നു അത്രേ. പിന്നീടാണ് കഥ പരിണമിക്കപ്പെട്ടപ്പോൾ mohanlal നായകനായി എത്തിയത്. ആറാം തമ്പുരാൻ എന്ന പേര് സിനിമയ്ക്ക് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. സിനിമയുടെ ലൊക്കേഷൻ അന്വേഷിച്ച് renjithും ഷാജി കൈലാസും ഒരു മനയിലെത്തിയിരുന്നു. ഷൂട്ടിംഗ് ആവശ്യത്തിന് വേണ്ടി മന വിട്ടുതരുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ കെയർടേക്കർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആറാം തമ്പുരാനോടൊന്ന് ചോദിക്കണമെന്ന്. അപ്പോൾ രഞ്ജിത്തിന്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത പേരാണ് ആറാം തമ്പുരാൻ.